പുസ്തകമായി കാണുന്നതിനേക്കാൾ നല്ലത് ഒരു വലിയ വ്യവഹാരമായിട്ട്, ഒരു വിപുലമായ വ്യവഹാരമായി അതിനെ കാണുന്നതായിരിക്കും നല്ലത് എന്നാണ് ഈ നോവൽ ഓഫ് the century എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ ഡേവിഡ് ബെല്ലോസ് സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ പക്ഷേ ഈ കൃതിയുടെ ജീവിതം അങ്ങനെയൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടക്കാനിറങ്ങുന്ന സമയത്ത് വള്ളത്തോളിനോട് താൻ വായിച്ച ലെസ് മിസറബിൾസ് എന്ന് പേരായ ഇംഗ്ലീഷ് പതിപ്പിന്റെ കഥ നാലപ്പാട്ട് നാരായണമേനോൻ പറഞ്ഞു തുടങ്ങുമ്പോഴാണ് വള്ളത്തോൾ എങ്കിലത് പരിഭാഷപ്പെടുത്തൂ എന്ന് ഇദ്ദേഹത്തോട് പറയുകയും നാലപ്പാട്ട് നാരായണമേനോൻ തൊള്ളായിരത്തി പതിനാറ് മുതൽ ഏതാണ്ട് എട്ടൊൻപത് വർഷക്കാലത്തെ ശ്രമം കൊണ്ട് ഈ കൃതി പരിഭാഷപ്പെടുത്തുകയും ചെയ്തത്. അത് പ്രസിദ്ധീകരിക്കാൻ അന്നത്തെ നിലയിൽ ആരും ഉണ്ടായിരുന്നില്ല. അത്രയും വലിയൊരു കൃതി മലയാള ഭാഷയിലും അന്ന് ഉണ്ടായിട്ടില്ല. മലയാളത്തിലെല്ലാം കൂടി അന്നൊരു നൂറിൽ താഴെ നോവലുകളേ ഉള്ളൂ. അതിൽ തന്നെ ഇന്ദുലേഖയുടെ അനുകരണങ്ങളായി വന്ന കുറെ നോവലുകൾ മാറ്റിവെച്ചാൽ സി വി രാമൻപിള്ളയുടെ രാമരാജ ബഹദൂറോ ധർമ്മരാജയോ പോലുള്ള കൃതികളാണ് ഏതെങ്കിലും നിലയിൽ വിപുലമായൊരു ചരിത്ര മണ്ഡലത്തെ അഭിസംബോധന ചെയ്യുന്ന ഒരു കഥയ്ക്കപ്പുറം സാമൂഹ്യ സംഘർഷങ്ങളിലേക്കും അതിനപ്പുറം അതിഭൗതികമെന്ന് വിളിക്കാവുന്ന ഒരു പ്രപഞ്ചാവബോധത്തിലേക്കും ഒക്കെ വികസിക്കുന്ന രചനയായിട്ട് മലയാളത്തിലുള്ളത് ധർമ്മരാജായും രാമരാജ ബഹദൂറും ഒക്കെയാണ്. അത്തരമൊരു ഭാഷയ്ക്ക് പാവങ്ങളെ ഏറ്റുവാങ്ങാനുള്ള കെൽപ്പ് വാസ്തവത്തിലുണ്ടായിരുന്നില്ല. ഒരു പ്രസാധകനും ഇതിന്റെ അച്ചടി ചുമതല ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ താൻ അക്കാലം വരെ പ്രസിദ്ധീകരിച്ച മുഴുവൻ കൃതികളുടെയും പകർപ്പവകാശം മംഗളോദയത്തിന് എഴുതി നൽകിയതിന് ശേഷമാണ് വള്ളത്തോൾ മംഗളോദയം പ്രസ്സുകാരെ കൊണ്ട് ഇതിന്റെ ഒന്നാം ഭാഗം പ്രസിദ്ധീകരിപ്പിക്കുന്നത്. അത് വാസ്തവത്തിൽ മഹാകവിയുടെ അതുല്യമായൊരു പ്രവർത്തനമായിരുന്നു. താൻ എഴുതിയതിന്റെ മുഴുവൻ പകർപ്പവകാശവും ഒരു കമ്പനിക്ക് എഴുതി നൽകിക്കൊണ്ടാണ് പാവങ്ങൾ പോലെ ഒരു കൃതി വള്ളത്തോള് മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. വള്ളത്തോളിന്റെ സാഹിത്യ ശ്രമങ്ങളെ പോലെ തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് വള്ളത്തോളിന്റെ ഇത്തരത്തിലുള്ള സാഹിത്യ സംരംഭങ്ങൾ. നാം അങ്ങനെ വള്ളത്തോളിനെ മനസ്സിലാക്കിയിട്ടില്ല. മലയാളത്തിലെ ഏറ്റവും വലിയ വിവർത്തകനാണ് വള്ളത്തോള്. മലയാളത്തിലേക്ക് അദ്ദേഹം കൊണ്ടുവന്ന കൃതികൾ നോക്കിക്കഴിഞ്ഞാൽ സാഹിത്യ താല്പര്യം മാത്രമൊന്നുമല്ല, അദ്ദേഹം അധ്യാത്മരാമായണം വിവർത്തനം ചെയ്യുന്നു, അദ്ദേഹം ഋഗ്വേദം വിവർത്തനം ചെയ്യുന്നു, പുരാണങ്ങൾ വിവർത്തനം ചെയ്യുന്നു, ഹസ്തലക്ഷ അദ്ദേഹം മാതംഗലീല വിവർത്തനം ചെയ്യുന്നു, അഷ്ടാംഗ ഹൃദയം വിവർത്തനം ചെയ്യുന്നു, സംസ് കാളിദാസ കൃതികൾ വിവർത്തനം ചെയ്യുന്നു. അങ്ങനെ സാഹിത്യമാകട്ടെ, വിജ്ഞാനമാകട്ടെ, ചിന്തയാകട്ടെ, വൈദിക പാരമ്പര്യമാകട്ടെ, വള്ളത്തോളിന്റെ വിവർത്തനങ്ങളെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ചുരുങ്ങിയതൊരു പതിനായിരം പേജെങ്കിലും വരാവുന്ന അത്രയും വിപുലമാണ് വള്ളത്തോളിന്റെ വിവർത്തന ശ്രമങ്ങൾ. അദ്ദേഹത്തിന്റെ വിവർത്തനങ്ങളുടെ അഭാവത്തിൽ വാസ്തവത്തിൽ മലയാള ഭാഷയുടെ ബലം വളരെ കുറഞ്ഞു പോകുമായിരുന്നു എന്ന് ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ശ്രമമായിരുന്നു പാവങ്ങളുടെ പ്രസിദ്ധീകരണം. താൻ എഴുതിയതും എഴുതാനിരിക്കുന്നതുമായ മുഴുവൻ കൃതികളുടെയും പകർപ്പവകാശം നൽകിക്കൊണ്ടാണ് പാവങ്ങൾ അച്ചടിപ്പിക്കാനായിട്ട് മംഗളോദയക്കാരെ കൊണ്ട് വള്ളത്തോൾ സമ്മതിപ്പിച്ചത്. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിൻ്റെ ഒന്നാം വോള്യം പുറത്തു വന്നു. ഇരുപത്തിയേഴിലും ഇരുപത്തിയെട്ടിലുമായിട്ട് അതിൻ്റെ രണ്ടും മൂന്നും വോള്യങ്ങൾ പുറത്തു വന്നു. പുറത്തു വന്ന പാടെ അതൊരു വൻ വിജയമൊന്നുമായിരുന്നില്ല. ഫ്രാൻസില് ലാ മിസറാബിളേക്ക് കിട്ടിയ അതിഭീമമായ സ്വീകരണമൊന്നും വാസ്തവത്തിൽ മലയാളത്തിൽ പാവങ്ങൾക്ക് കിട്ടുകയുണ്ടായില്ല. പാവങ്ങൾ പക്ഷേ പതിയെ പതിയെ വേര് പിടിച്ചു തുടങ്ങുകയും ഏതാണ്ട് കാലത്തിനോടൊപ്പം തന്നെ പാവങ്ങളുടെ അർത്ഥവ്യാപ്തി പെരുകി പെരുകി വരികയും തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ ഏതാണ്ട് അരനൂറ്റാണ്ട് കാലം മലയാള ജീവിതത്തോടൊപ്പം തന്നെ പാവങ്ങൾ വളരുകയും ചെയ്തു.
ഇത് കഴിഞ്ഞ് വേറെ പരിപാടിയുണ്ട്.
വാസ്തവത്തിൽ കാലത്തോടൊപ്പം വളർന്നു എന്ന് പൂർണ്ണമായി പറയാവുന്ന ഒരു കൃതിയാണ് മലയാളത്തിൽ പാവങ്ങൾ എന്ന് പറയുന്നത്. ഫ്രഞ്ച് നോവലിനെ സംബന്ധിച്ച് അത് എഴുതിയ കാലത്ത് വലിയ പ്രശംസകൾ കിട്ടിയിട്ടുണ്ട്. ലോകത്തെ ഒന്നാമത്തെ നോവൽ എന്ന് ടോൾസ്റ്റോയ് വിശേഷിപ്പിച്ചത് പാവങ്ങളെയാണ്. ടോൾസ്റ്റോയിയുടെ വിശേഷണങ്ങൾക്കൊക്കെ പിന്നെ സവിശേഷമായ ചില സ്വഭാവങ്ങളുണ്ട്. അദ്ദേഹം തൻ്റെ ഏറ്റവും നല്ല കൃതിയായി കണ്ടത് ടോൾസ്റ്റോയ് എഴുതിയതിൽ ഏറ്റവും മോശം നോവലിനെയാണ്, റിസറക്ഷനെയാണ്. ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അവസാന കാലത്തെ ക്രൈസ്തവ ബോധം ഇങ്ങനെ അതിശക്തമായി വന്ന ആദിമ ക്രിസ്തു മതത്തിന്റെ മൂല്യങ്ങളെയൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന കൃതിയാണ് ഏറ്റവും മെച്ചപ്പെട്ട കൃതിയായിട്ട് അദ്ദേഹം കണ്ടത്. അന്നാ കരണീനയും വാർ ആൻഡ് പീസും അടക്കമുള്ള തൻ്റെ കൃതികൾ താരതമ്യേന മോശപ്പെട്ട പുസ്തകങ്ങളാണെന്ന് അദ്ദേഹം സ്വയം കരുതുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ചെറുമകളോട് അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം പ്രസിദ്ധമായ ചോദ്യമാണ്. അന്നാ കരണീന വായിക്കുന്ന തൻ്റെ ചെറുമകളോട് അദ്ദേഹം ചോദിച്ചു അത്ര, നിനക്ക് മെച്ചപ്പെട്ട എന്തെങ്കിലും വായിച്ചുകൂടെ എന്ന് ചോദിച്ചതായിട്ട്. അങ്ങനെ തന്നെ തന്നെ അദ്ദേഹം നിരസിക്കുന്നുണ്ട്. പക്ഷെ റിസറക്ഷൻ അദ്ദേഹത്തിന്റെ നല്ല നോവലൊന്നല്ല കേട്ടോ. അന്ന പോലെയൊന്നും ജീവിതത്തിന്റെ സംഘർഷങ്ങളൊന്നും അതിനകത്തില്ല. വാർ ആൻഡ് പീസ് പോലെ ചരിത്രത്തിന്റെ വിശാല ഭൂമികയില്ല. വാർ ആൻഡ് പീസിന്റെ അവസാന ഭാഗം എത്തുമ്പോ പക്ഷെ വിരസമായിട്ടുള്ള അതിദീർഘമായ ചരിത്ര വിവരണം നമുക്ക് കാണാൻ പറ്റും. പിന്നെ വാർ ആൻഡ് പീസ് പൊതുവെ ആരും വായിക്കാറില്ല എന്നുള്ളത് കൊണ്ട് ആ ബോറടി സഹിക്കേണ്ടി വന്നിട്ടില്ല എന്നേ ഉള്ളൂ. അത് വായിച്ചാൽ അവസാന ഭാഗത്തൊക്കെ ആ പ്രശ്നമുണ്ട്. മാരാരിത് പറയുന്നുണ്ട്, മാരാര് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാവങ്ങൾ വായിക്കാനായിട്ട് സോറി വാർ ആൻഡ് പീസ് വായിക്കാനായിട്ട് പലപാട് ശ്രമിച്ചു, പത്ത് മുപ്പത് പേജ് വായിക്കും, അപ്പോഴേക്കും ബോറടിച്ചിട്ട് നാല് ചാല അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, പിന്നെയും വായിക്കും, എന്തെല്ലാം ശ്രമിച്ചിട്ടും പക്ഷെ എനിക്കത് വായിച്ചു തീർക്കാൻ കഴിഞ്ഞില്ല എന്ന് മാരാര് പാവങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു കുറ്റമൊന്നുമല്ല, അത് പഴയൊരു സത്യസന്ധതയാണ്. ഇന്നിപ്പോ നമ്മൾ വായിച്ചില്ല എന്ന് ആരും പറയില്ലല്ലോ, വായിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. ഇ എം എസിനോട് ചോദിക്കുന്നുണ്ട്, ആ, ദസ്തയേവ്സ്കിയുടെ ക്രൈം ആൻഡ് പണിഷ്മെന്റിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇ എം എസ് പറയുന്നത് ഞാൻ വായിച്ചിട്ടില്ല എന്നാണ്. അങ്ങനെ പറയണമെങ്കിൽ കുറച്ചൊരു ആത്മബലവും കൂടി വേണം. കാരണം ഇത് വായിച്ചില്ല എന്നുള്ളതുകൊണ്ട് തനിക്കെന്തെങ്കിലും സംഭവിക്കാനില്ല എന്നും തോന്നണമല്ലോ. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഏറ്റവും എഴുതപ്പെട്ടതിൽ ഏറ്റവും മഹത്തായ നോവൽ എന്നാണ് ആ, ടോൾസ്റ്റോയ് വാറൻ ഈ പാവങ്ങളെ വിലയിരുത്തുന്നത്. അപ്റ്റൻ സിൻക്ലെയർ ആകട്ടെ ഇക്കാലം വരെ എഴുതപ്പെട്ട ആദ്യത്തെ അഞ്ച് നോവലുകളിൽ ഒന്നായിട്ട് പാവങ്ങളെ ആ, വിലയിരുത്തുന്നുണ്ട്. പക്ഷേ ഫ്ലോബെയറിനെ പോലെ അക്കാലത്തെ തന്നെ വലിയ നോവലിസ്റ്റ് ആ, വായിക്കാൻ കൊള്ള കൊള്ളാവുന്നതോ പ്രതിഭാമൂല്യമുള്ളതോ ആയ ഒരു കൃതിയായി പാവങ്ങളെ ലാമിസറാബ്ലയെ പരിഗണിക്കുന്നുമില്ല. അദ്ദേഹം മാത്രമല്ല കേട്ടോ, അതിൽ വളരെ കൗതുകമുള്ളത് പാവങ്ങളെ കുറിച്ച് വളരെ ഗംഭീരമായ പ്രശംസാപൂർണമായ ഒരു ലേഖനം അക്കാലത്തെ പ്രധാന ലേമോൺ എന്ന പത്രത്തിൽ എഴുതുകയും സ്വകാര്യമായി ഇതൊരു പൊട്ട പുസ്തകമാണ് എന്ന് പറയുകയും ചെയ്ത ഒരു വലിയ കവിയും അക്കാലത്തുണ്ട്, ജാ ബോദ്ലെയറാണ്. ബോദ്ലെയർ ഫ്രഞ്ച് സിംബലിസ്റ്റ് കവിതയുടെ വലിയ ആളാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് എഴുതിയ ആ, ലേഖനം നമ്മുടെ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച ആ പാവങ്ങളുടെ രണ്ടാം വോള്യത്തിന്റെ ആമുഖമായിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം അമ്മയോട് പറഞ്ഞു അത്രേ, ഒരു പൊട്ട പുസ്തകമാണ് എന്ന് പറഞ്ഞു എന്ന് അതേക്കുറിച്ചൊരു കഥയുണ്ട്. എന്തായാലും ഈ വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് സാർവത്രികമായി സാഹിത്യ മൂല്യത്തെ മുൻനിർത്തി പാവങ്ങൾ ആദരിക്കപ്പെട്ടിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ പാവങ്ങൾ ഉണ്ടാക്കിയിടത്തോളം ഫ്രഞ്ച് കൃതിയായ ലാമിസറാബ്ലയും ലെസ് മിസറബിൾസ് എന്ന പേരായ അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും അതിന് ലോകഭാഷകളിൽ വന്ന പരിഭാഷകളുമൊക്കെ വച്ച് നോക്കിയാൽ അതുണ്ടാക്കിയിടത്തോളം ഭീമാകാരമായ സ്വാധീനം വാസ്തവത്തിൽ അക്കാലത്തും ഏതാണ്ട് പിൽക്കാലത്തും മറ്റേതെങ്കിലും കൃതി ഉളവാക്കിയോ എന്നത് സംശയമാണ്. മലയാളത്തിലെ അതിന്റെ സ്വാധീനത്തെക്കുറിച്ച് പാവങ്ങൾ വായിച്ച മ-, മലയാളി വായിച്ച പാവങ്ങൾ എന്നാണ് നമ്മളുടെ ഒരു ആലോചനയുടെ വിഷയം. ആ സ്വാധീനം മനസ്സിലാകാൻ ഞാൻ രണ്ട് പ്രതികരണങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഒന്ന് മാരാരുടെയാണ്. കുട്ടികൃഷ്ണമാരാര് പൊതുവിൽ നോവൽ വായനയിൽ വിദഗ്ധനായ ഒരാളല്ല. കാരണം നോവൽ വായിക്കാൻ പറ്റിയ ഒന്നല്ല മാരാരുടെ വായനയുടെ രീതി. മാരാര് പൊതുവെ സാഹിത്യത്തെ ഒരു ധാർമ്മിക ആവിഷ്കാരമായി കണ്ട ഒരാളാണ്. അതുകൊണ്ട് ജീവിതത്തിന്റെ അടിസ്ഥാന ധാർമ്മിക മൂല്യങ്ങളെ മനുഷ്യഹൃദയത്തിൽ പതിപ്പിക്കലാണ് സാഹിത്യത്തിന്റെ അടിസ്ഥാന ദൗത്യം എന്നാണ് മാരാര് കരുതിയിരുന്നത്. അതുകൊണ്ട് യാതനകളെക്കുറിച്ചും കഷ്ടപ്പാടുകളെക്കുറിച്ചും അല്ലെങ്കിൽ വഞ്ചനയെക്കുറിച്ചും സാമൂഹികമായ ക്രൗര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിസ്തരിച്ച് വിസ്തരിച്ച് എഴുതുന്ന തരത്തിലുള്ള രചനകളോട് പൊതുവെ അദ്ദേഹത്തിന് ഒരു എതിർപ്പായിരുന്നു. പുരോഗമന സാഹിത്യമായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ശത്രു. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത് കണ്ടിടത്ത് വെച്ച് എതിർക്കണമെന്ന് ഞാൻ തീരുമാനിച്ചൊരു പ്രസ്ഥാനമാണതെന്നാണ്. അത് മൂപ്പരുടെ ഒരു സ്വഭാവമായിരുന്നു. ഈ ഒരു കാര്യമില്ലെങ്കിലും മൂപ്പര് പുരോഗമന സാഹിത്യത്തെ നാല് ചീത്ത പറഞ്ഞാലേ ഒരു സന്തോഷം ഉണ്ടാവുള്ളൂ. നമ്മുടെ കന്നിക്കൊയ്ത്തിന്റെ അവതാരികയില് മാമ്പഴത്തെക്കുറിച്ച് എഴുതിയിട്ട് പറയുന്ന ഒരു വാക്യം, ഈ അമ്മ ഒരു റുപ്യ വരുമാനക്കാരിയാണോ പത്ത് റുപ്യ വരുമാനക്കാരിയാണോ എന്ന് അറിഞ്ഞിട്ട് ഈ കൃതിയുടെ ഗുണം നിശ്ചയിക്കാൻ പുറപ്പെടുന്ന ഒരു സാഹിത്യ കക്ഷിയുണ്ട്, അവരെക്കുറിച്ച് ഞാൻ എന്ത് പറയാനാണ് എന്നൊരു നസ്യം അദ്ദേഹം അതിന്റെ ആമുഖത്തിൽ എഴുതി ചേർത്തിട്ടുണ്ട്. ഒരു കാര്യമില്ല അവിടെ അത് എഴുതുന്നത്, പക്ഷേ ഈ കണ്ടിടത്ത് വെച്ച് എതിർക്കണം എന്നൊരു വാശി അദ്ദേഹത്തിനുണ്ട്. അത് അവിടെ മാത്രമല്ല കേട്ടോ, ഈ ധാർമ്മികമായ ഒരു മൂല്യത്തിന്റെ അവതരണത്തിന് ഉതകുന്നില്ലെങ്കിൽ സാഹിത്യം ശരിയാവില്ല, സാഹിത്യം തെറ്റാണ്. അല്ലാത്ത എല്ലാ സാഹിത്യവും തെറ്റാണെന്ന് മാരാർ ഉറപ്പിച്ചു കരുതിയിരുന്നു. ആ ഉറപ്പിൽ നിന്നുകൊണ്ട് അദ്ദേഹം അതിഭീമമായി കടന്നാക്രമിച്ച മലയാളത്തിലെ മറ്റൊരു വലിയ കവി കുഞ്ചൻ നമ്പ്യാരാണ്. കല്യാണ സൗഗന്ധികം തുള്ളലില് ഹനുമാനും ഭീമനും തമ്മിലുള്ള കണ്ടുമുട്ടലും അവർ തമ്മിലുള്ള തർക്കവും അതിപ്രസിദ്ധമാണല്ലോ. മലയാളത്തിലെ പ്രസിദ്ധമായ ചില വരികളാണ്. താന്ന് പറയുന്ന ഒരു അക്ഷരം കൊണ്ട് നമ്പ്യാരുണ്ടാക്കുന്ന ഒരു ഒരു മാന്ത്രികതയുണ്ടല്ലോ. മർക്കടാ നീ ഇങ്ങ് മാറിക്കിടക്കടാ, ദുർഘട സ്ഥാനത്ത് വന്നു കിടക്കാൻ നിനക്കടാ തോന്നുവാൻ എന്തടാ കാരണം എന്നിങ്ങനെ. അതേക്കുറിച്ച് മാരാര് പറഞ്ഞ ഒരു വാക്യം എന്താന്ന് വെച്ചാൽ, ജ്യേഷ്ഠാനുജന്മാർ തമ്മില് ജീവിതത്തിന്റെ അടിസ്ഥാന ധാർമ്മിക മൂല്യങ്ങളെ കുറിച്ച് നടന്ന ഒരു സംവാദം എവിടെ, രണ്ട് മർക്കടപ്രകൃതികൾക്കിടയിലെ കടിപിടിയായി അവതരിപ്പിച്ച നമ്മുടെ കവി എവിടെ? ഈ കവിപ്പരിഷ, സംസ്കാര ദൂഷകരായ ഈ കവിപ്പരിഷയെ കുറിച്ച് ഞാൻ എന്ത് പറയാനാണ്? കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചാ സംസ്കാര ദൂഷകനായ കവിപ്പരിഷ എന്ന് പറയാൻ മാരാർക്കൊരു മടിയില്ല. അത്ര അടിയുറച്ച ബോധ്യം മാരാർക്കുണ്ട്. നോവൽ അദ്ദേഹത്തിന് അതുകൊണ്ട് പൊതുവെ വഴങ്ങിയിട്ടില്ല. കാളിദാസ കൃതികളൊക്കെയാണ് മൂപ്പർക്ക് വഴങ്ങുക, അല്ലെങ്കിൽ മഹാഭാരതം. ഭാരതപര്യടനം നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഭാരതപര്യടനത്തിൽ ഒരു സന്ദർഭം എടുത്തിട്ട് മാരാര് അതിനെ വലിയൊരു ധാർമ്മിക ചോദ്യമാക്കി മാറ്റുകയും ധാർമ്മികതയുടെ ഗംഭീരമായ ഒരു പ്രകാശനമാണ് അത് എന്ന് വിശദീകരിക്കുകയും ചെയ്യും. അല്ലാതെ മഹാഭാരതത്തിന്റെ കഥ ചുരുക്കി പറഞ്ഞതൊന്നുമല്ല കേട്ടോ ഈ ഭാരത പര്യടനം. അത് വാസ്തവത്തിൽ മഹാഭാരതത്തെ മുൻനിർത്തിയുണ്ടായ എക്കാലത്തെയും മികച്ച കൃതി എന്ന് എല്ലാ കൃതികളെയും മുൻനിർത്തി പറയാം. ഖണ്ഡേക്കറുടെ യയാതി ആവട്ടെ, എം ടിയുടെ രണ്ടാം ഊഴമാകട്ടെ, ബാലകൃഷ്ണന്റെ ഇനിയാനുറങ്ങട്ടെ ആകട്ടെ, ശിവജി സാവന്തിന്റെ കർണനാകട്ടെ, എന്തുമാകട്ടെ, അതിനേക്കാളൊക്കെ എത്രയോ കാതം മുന്നിലാണ് വാസ്തവത്തിൽ മാരാരുടെ ഭാരത പര്യടനത്തിലെ ആലോചനകൾ. ആ മാരാര് പാവങ്ങളെ കുറിച്ച് പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്: അധ്യാത്മരാമായണം പോലെ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി വെച്ച് വായിക്കേണ്ട കൃതിയാണ്. ഒരുപക്ഷെ ഒരു കൃതിയെക്കുറിച്ച് മാരാർ അങ്ങനെ പറയുന്ന ആദ്യത്തെ അവസാനത്തെ ഒരു സന്ദർഭമാണ്. അധ്യാത്മരാമായണം പോലെ സന്ധ്യയ്ക്ക് നിലവിളക്ക് കൊളുത്തി വെച്ച് വായിക്കണം. മാരാരുടെ സാഹിത്യ വീക്ഷണത്തിന്റെ നേരെ മറുപുറത്ത് മാരാരുമായി ഏതാണ്ട് അൻപത് കൊല്ലക്കാലത്തോളം നിരന്തരം സാഹിത്യ സംഘർഷത്തിലേർപ്പെട്ട ഒരാളായിരുന്നു E M S. E M S പാവങ്ങളെ കുറിച്ച് എഴുതിയത് ഒരു നൂറ്റാണ്ട് മുമ്പ് യൂറോപ്പിൽ അലയടിച്ച് കയറിയതും ഇപ്പോൾ ഇന്ത്യയിൽ അലയടിച്ചു കൊണ്ടിരിക്കുന്നതുമായ സമഗ്ര വിപ്ലവത്തിന്റെ അവബോധം മലയാളികളെ മലയാളികളിൽ ഏറ്റവും ആഴത്തിൽ പതിപ്പിച്ചത് ഇങ്ങനെ സാഹിത്യ സംബന്ധമായ വീക്ഷണത്തിന്റെ രണ്ടറ്റങ്ങൾ, എതിർ ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലെ രണ്ട് വിചാര രീതികളുടെ ഏറ്റവും വലിയ പ്രതിനിധികളെ ഒരുപോലെ എങ്ങനെയാണ് പാവങ്ങൾ ചേർത്ത് നിർത്തിയത്? ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ ഒരുപക്ഷെ പാവങ്ങൾക്ക് കൈവന്ന അതിഭീമമായ സ്വാധീനത്തിന്റെ വിശദീകരണം കൂടിയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ആ വിശദീകരണത്തിലേക്ക് ഒരുപക്ഷെ നമുക്ക് കടക്കാവുന്ന ഒരു വാക്യം പാവങ്ങളുടെ അവസാന രംഗത്തിലുണ്ട്. ജീൻ വാൽജീൻ മരണാസന്നനായിരിക്കുന്നു. അദ്ദേഹം കിടക്കയിൽ കിടക്കുന്നു. അദ്ദേഹം എടുത്തു വളർത്തിയ, അദ്ദേഹത്തിന്റെ ചെറുമകളെ പോലെ അദ്ദേഹം എടുത്തു വളർത്തിയ ക്ലൊസത്തും ക്ലൊസത്തിന്റെ കാമുകനും ഭർത്താവുമായി മാറിയ മരിയൂസും, വിപ്ലവകാരിയായ മരിയൂസും അവസാനമായി അവരെ കാണാൻ, ജീൻ വാൽജീനെ കാണാൻ വരുന്നു. അദ്ദേഹം അവരുമായിട്ട് സംസാരിക്കുന്നു. അവസാന വാക്യമായിട്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്യം ഇങ്ങനെയാണ്. ആ വാക്യം, only thing that matters in the world is love. നിങ്ങൾ സ്നേഹിക്കണം, അന്യോന്യം സ്നേഹിക്കണം. പിന്നെ പറയുന്നതാണ്, only thing that matters in the world is love. ലോകത്ത് മാനിക്കപ്പെടേണ്ടതായ വില പിടിച്ചതായ ഒറ്റ കാര്യമേ ഉള്ളൂ, അത് സ്നേഹമാണ്. വാസ്തവത്തിൽ സ്നേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ഉള്ളടക്കത്തെ മനുഷ്യരെ ബോധ്യപ്പെടുത്തിയ ഒരു കൃതിയാണ് ജിൻവാൽ. ആ പാവങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് സ്നേഹത്തിന്റെ ഒരു പ്രവാഹം അതിനകത്ത് നിന്ന് കാണാൻ പറ്റും. ഒരു തടവറ പുള്ളിയിൽ നിന്ന് പുറത്തു വന്ന് തെരുവിൽ അലഞ്ഞ് ഒരു ചെറു ബാലന്റെ നാണയം വരെ തട്ടിയെടുക്കുന്ന ഒരാളായിട്ടാണ് ജീൻ വാൽജീനെ നാം കണ്ടു തുടങ്ങുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ഡീല മെത്രാന്റെ ഭവനത്തിലെത്തുന്നു. ഡീല മെത്രാനിൽ നിന്ന് സ്നേഹമെന്ത് എന്ന് ജീൻ വാൽജീൻ ആദ്യമായി പറയുന്നു. ജീൻ വാൽജീൻ അവിടെ പറയുന്ന ഒരു വാക്യമുണ്ട്, ഒരു പട്ടിക്കൂടിൽ പോലും എനിക്ക് ഇടമില്ലായിരുന്നു. ജീൻ വാൽജീൻ ഓരോ മഞ്ഞക്കാടുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. എവിടെ ചെന്നാലും ആട്ടി ഓടിക്കപ്പെടും, തടവ് പുള്ളിയാണ് എന്നതിന്റെ മുദ്ര പതിഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥലത്ത് അഭയമില്ല, ഭക്ഷണമില്ല. അവസാനം ഒരു പട്ടിക്കൂടിൽ കയറി ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, അവിടെ നിന്നും ആട്ടിപ്പായിക്കപ്പെടുന്നുണ്ട്. അതേക്കുറിച്ച് ആ നോവലിൽ ഒരു വരിയുണ്ട്, ഒരു പട്ടിക്കൂടിൽ പോലും എനിക്ക് ഇടമില്ലായിരുന്നു. മെത്രാൻ പക്ഷെ അഭയം കൊടുത്തു. ആ അഭയമാണ് അയാളെ മാറ്റിയത്. സ്നേഹം അയാളെ മാറ്റി. മലയാളത്തിലൊരു വലിയ കവി പിന്നീട് എഴുതുന്നുണ്ട്, സ്നേഹത്തിൽ നിന്ന് ഉദിക്കുന്ന ലോകം സ്നേഹത്താൽ വൃദ്ധി നേടുന്നു, സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം എന്ന് മലയാളത്തിൽ എഴുതപ്പെട്ട എക്കാലത്തെയും വലിയ ജാതി വിരുദ്ധ കൃതി അവസാനിക്കുന്നത് സ്നേഹം എന്ന മൂല്യത്തിലാണ്. ചണ്ഡാലഭിക്ഷുകി. ചണ്ഡാലഭിക്ഷുകി ജാതിക്കെതിരെ മുന്നോട്ട് വയ്ക്കുന്നത് മനുഷ്യർ തുല്യരാണ്, സമന്മാരാണ് തുടങ്ങിയ ആധുനികതയുടെ ആദർശാത്മക മൂല്യങ്ങളൊന്നുമല്ല. ആ മൂല്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവാം, പക്ഷേ അതിന്റെ അനുഭവ മൂല്യമായി ആ കൃതി മുമ്പോട്ട് വെച്ചത് സ്നേഹം എന്നാണ്.
സ്നേഹം. ആ സ്നേഹത്തെ ആശാന്റെ കവിത വേറൊരു നിലയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അമ്മതൻ നെഞ്ഞ ഞരമ്പിൽ തങ്ങി ചെമ്മേ ചെഞ്ചോരയെ തന്നെ അമ്മിഞ്ഞ തൂ അമൃതാക്കും മൈത്രി തമ്മോടതോതുന്നു രാജൻ. സ്നേഹമാണ് ജീവിതം. അങ്ങനെ സ്നേഹം എന്ന് പറയുന്നതിനെ നമ്മുടെ കാലത്തെ വലിയ ചിന്തകന്മാരിലൊരാളായ റോബർട്ട് ആൽബർട്ട് ആൻസൺ ഹൈൻലൈൻ എന്ന് പേരായിട്ടുള്ള ഒരു എഴുത്തുകാരൻ, അദ്ദേഹം സ്നേഹത്തിന് നൽകുന്ന ഒരു നിർവചനം വളരെ സവിശേഷമാണ്. നിർവചനം നല്ല ഒരു വിശദീകരണം, എനിക്കത് വളരെ ഹൃദ്യമായി തോന്നിയ ഒരു വിശദീകരണമാണ്. അദ്ദേഹം പറയുന്നത്, love is that condition in which happiness of another person is essential for your own. സ്നേഹം അസാധാരണമായ ഒരവസ്ഥയാണ്. Happiness of another person is essential for your own. മറ്റൊരാളുടെ ആനന്ദം നിങ്ങളുടെ ആനന്ദത്തിന് അനിവാര്യമായ ഒരവസ്ഥയുടെ പേരാണ് സ്നേഹം. അങ്ങനെ സ്നേഹത്തെ മനസ്സിലാക്കിയാൽ സ്നേഹം താൻ ജീവിതം ശ്രീമൻ, സ്നേഹവ്യാഹതി തന്നെ മരണം എന്ന് ആശാൻ പറഞ്ഞതിന്റെ പൊരുൾ കുറെ കൂടി തെളിഞ്ഞു കിട്ടും. സ്നേഹം ഒരു സാമൂഹിക അനുഭവമാകും, സ്നേഹം ഒരു രാഷ്ട്രീയ ബന്ധമായി തീരും. സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും എന്ന വാക്യത്തിന് എത്രയോ വിപുലമായ സാമൂഹ്യ രാഷ്ട്രീയ അർത്ഥം വരും. ഈ സാമൂഹ്യ രാഷ്ട്രീയ മാനത്തെ ഒരുപക്ഷെ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏതാണ്ട് എല്ലാ മനുഷ്യരെയും അക്കാലത്തെ വായനാശീലരായ, അക്കാലത്ത് സാമൂഹിക താല്പര്യങ്ങളുള്ള മുഴുവൻ മനുഷ്യരെയും അനുഭവപ്പെടുത്താൻ കഴിഞ്ഞു എന്നിടത്താണ് പാവങ്ങൾ രാഷ്ട്രീയമായ ഒരു വിജയം നേടിയത്. അതുകൊണ്ട് ഇ എം എസ് അലയടിച്ചുയരുന്ന സമഗ്ര വിപ്ലവത്തിന്റെ മൂല്യമായിട്ടാണ് പാവങ്ങളെ കണ്ടതെങ്കിൽ മനുഷ്യ ജീവിതത്തെ അന്തിമമായി അർത്ഥപൂർണമാക്കുന്ന സ്നേഹ സാക്ഷാത്കാരത്തിന്റെ മണ്ഡലമായിട്ട് മാരാര് അതിനെ കാണുകയും ചെയ്യുന്നു. നിങ്ങൾ കമ്മ്യൂണിസം എന്ന ആശയത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രസിദ്ധമായ ഒരു നിരീക്ഷണം ഓർത്താൽ ഇവ തമ്മിൽ സംഗമിക്കുന്ന ഒരു സ്ഥലം കാണാൻ പറ്റും. ഒരുവൻ ഒരുവൾ അപരന്റെ വാക്കുകൾ സംഗീതം പോലെ ശ്രവിക്കുന്ന കാലം എന്നത് ഈ സ്നേഹത്തിന്റെ ഒരു പൂർണ്ണ സാക്ഷാത്കാരത്തിന്റെ സന്ദർഭമാണ്. അതുകൊണ്ട് സ്നേഹം എന്നൊരു അനുഭവത്തെ മുൻനിർത്തിക്കൊണ്ട് മാർക്സ് ആ, യൂഗോയോട് കുറച്ച് വിമർശനാത്മക നിലപാടുള്ള ഒരാളാണ്. മാർക്സ് യൂഗോയെ കുറിച്ച് എഴുതിയിട്ടില്ല. അദ്ദേഹം ബൽസാക്കിനെ കുറിച്ചും അദ്ദേഹത്തിന് പ്രിയപ്പെട്ട മറ്റു പലരെ കുറിച്ചും എഴുതിയിട്ടുണ്ടെങ്കിലും യൂഗോയെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം കുറച്ച് ക്രിട്ടിക്കലാണ്. അദ്ദേഹം ഈ ഈ നോവലിൽ പ്രതിപാദിക്കപ്പെടുന്ന ലൂയി ബോണപ്പാർട്ട് എന്നു പേരായ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിൽ ഫ്രാൻസിന്റെ അധികാരം പിടിച്ചെടുത്ത് ഏതാണ്ട് രണ്ട് പതിറ്റാണ്ടോളം അധികാരം കൈയാളിയ നെപ്പോളിയന്റെ വേഷയും വേഷ ഭൂഷങ്ങളൊക്കെ അണിഞ്ഞ് വളരെ യാഥാസ്ഥിതികമായ രാജഭരണത്തെ പുനഃസ്ഥാപിച്ച ലൂയി ബോണപ്പാർട്ട്, ആ ബോണപ്പാർട്ടിനെ വിമർശിച്ചുകൊണ്ട് മാർക്സ് എഴുതുന്ന ഒരു പുസ്തകമുണ്ട്, Eighteenth Brumaire of Louis Bonaparte എന്ന പേരിൽ. സാന്ദർഭികമായിട്ടൊരു കാര്യം പറയാം. ഈ ലൂയി ബോണപ്പാർട്ട് അധികാരത്തിലെത്തിയ സമയത്താണ് വിക്ടർ യൂഗോ ഫ്രാൻസിൽ നിന്ന് പ്രവാസിയായി പുറത്തു പോകുന്നതും ഇയാൾ മരിച്ചാൽ മാത്രമേ താൻ തിരിച്ചു വരൂ പാരി-, പാരീസിലേക്ക് എന്ന് പ്രതിജ്ഞ എടുക്കുകയും ബോണപ്പാർട്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ പുറത്താക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം പാരീസിലേക്ക് മടങ്ങി വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ ചില സവിശേഷ ബന്ധങ്ങളുണ്ട്. പക്ഷേ എയ്റ്റീൻത് ബ്രൂമയർ ഓഫ് ലൂയി ബോണപ്പാർട്ടിന്റെ ഒരടിക്കുറിപ്പിൽ മാർക്സ് വിക്ടർ യൂഗോ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചുള്ള ഒരു വിമർശനാത്മക സൂചന നൽകുന്നുണ്ട്. ബോണപ്പാർട്ടിന്റെ പ്രശ്നം വ്യക്തിഗതമായ ഒരു അധികാരവാഞ്ചയുടെ പ്രശ്നമായിട്ടാണ് യൂഗോ കാണുന്നതെന്നും വാസ്തവത്തിൽ വ്യക്തിഗതമായ ഒരു അധികാരവാഞ്ച എന്നതിനപ്പുറം യാഥാസ്ഥിതിക രാഷ്ട്രീയത്തിന്റെ ചരിത്രപരമായ സ്വഭാവമാണ് ലൂയി ബോണപ്പാർട്ടിൽ ഉള്ളത് എന്നും മാർക്സ് അവിടെ നിരീക്ഷിക്കുന്നുണ്ട്.